ഹായ്, ഒത്തിരി സന്തോഷത്തോടെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നലെ എൻ്റെ ചാനലിൽ 1K subscribers ആയിട്ടുണ്ട്. അപ്പം ഞാനതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. 1K പോയിട്ടൊരു 100 സബ്സ്ക്രൈബേഴ്സിനെ പോലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തുടങ്ങിയ ആളല്ല ഞാൻ. അപ്പോൾ പിന്നെ ഡാൻസൊന്നും അങ്ങനെ പഠിച്ചിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പോരായ്മകളുണ്ടാവും. പിന്നെ അതെല്ലാം കണ്ടിട്ട് ഒരുപാട് പേര് നല്ല പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. പിന്നെ എന്നോട് ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഒരുപാട് പേര് പറഞ്ഞു. എനിക്ക് സാരി ഒന്നും ഉടുത്തിട്ട് ചെയ്യാൻ ഇപ്പം എൻ്റെ കയ്യിൽ ബ്ലൗസ് കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ സാരി അങ്ങനെ ഉടുക്കുന്ന ആളുമല്ല. അപ്പോൾ എന്താ വെച്ചാൽ പണ്ടത്തെ കുറച്ച് ബ്ലൗസാണ്, അപ്പോൾ അതൊന്നും ഇപ്പോൾ കയറില്ല തടിയെല്ലാം വെച്ചിട്ട്. പിന്നെ ചുരിദാർ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് ചുരിദാറാണ് ഉള്ളത് നല്ലത്, അത്യാവശ്യം നല്ലത്. പിന്നെ വീട്ടിൽ ഞാൻ ഈ നൈറ്റി തന്നെയാണ് ഇടുക. അപ്പോൾ ഉള്ള ചുരിദാറിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നിന് എനിക്ക് ഷോളൊന്നുമില്ല. പിന്നെ വേറൊന്നും ഞാൻ തന്നെ തയ്ച്ചതാണ് യൂട്യൂബ് നോക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് നെക്കൊക്കെ ഇറങ്ങിയിട്ടുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് അതുമിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഈ നൈറ്റി തന്നെ ഇട്ട് കളിക്കുന്നത്. അപ്പോൾ പരിചയമുള്ള ഒരാളെ കൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ നിന്ന് ഒരുപാട് പേര്, ഒത്തിരി 1000 പേര് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഉള്ള നന്ദിയും കടപ്പാടും എല്ലാം ഞാൻ അറിയിക്കുന്നു. കാരണം നിങ്ങളെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേറൊരു ജീവിതം ഉണ്ടാക്കി തന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൈസയോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, എന്നെക്കൊണ്ടും എന്തെങ്കിലുമൊക്കെ കഴിയും എന്നുള്ള ഒരു വിശ്വാസം എനിക്ക് വീണ്ടെടുക്കാൻ സാധിച്ചത് നിങ്ങളിലൂടെയാണ്. അപ്പോൾ അതിനുള്ള നന്ദി ഒത്തിരി പേരോട് നന്ദി പറയാനുണ്ട്. എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ തലവേദനേൻ്റെ ഇത് വന്നിട്ട് എൻ്റെ ഈ വലത് കണ്ണിൻ്റെ കാഴ്ച പോയതാണ്. പിന്നെ കാഴ്ചയൊക്കെ തിരിച്ച് കിട്ടി. പിന്നെ രണ്ടായിട്ട് കാണുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ്, സ്റ്റിറോയിഡ് കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ കാലം, എനിക്ക് 2017 മുതൽ ഞാൻ ഇങ്ങോട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം എനിക്ക് പിന്നെ ഇതിനിടയ്ക്ക് ഈ ഇടയ്ക്ക് മറ്റേ ബെൽസ് പാൾസി വന്നിട്ട് മുഖം ഒന്ന് കോടിപ്പോയായിരുന്നു. മുഖം കോടിപ്പോയി എന്ന് പറയുമ്പോൾ ഈ വലതുവശം കംപ്ലീറ്റ് ആയിട്ട് ഇതായിപ്പോയി. അപ്പോൾ ഈ മുഖത്തിൻ്റെ മൂക്ക് ഇതായിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്നറിയില്ല. ഈ മൂക്ക്, ഈ ചുണ്ടിൻ്റെ ഈ ചുണ്ടിൻ്റെ ഈ ഭാഗം, കണ്ണ്, അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കംപ്ലീറ്റ് ഭാഗം വേറെ തന്നെ ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതെനിക്ക് ഫിസിയോതെറാപ്പി ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ ആ സമയത്ത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ അധികം സംസാരിക്കുമ്പോൾ നാവ് കുഴയുന്നൊരു ഫീൽ വരും. നേരത്തെ ഒന്നും അങ്ങനെ അത്രയും ബുദ്ധിമുട്ട് തോന്നിയില്ല. ഇപ്പോൾ ഈ കുറച്ച് കാലം കൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും ഈ ഇവിടെ ഇങ്ങനെ ഈ നാവ് ഇങ്ങനെ കുഴഞ്ഞിട്ട് ഇവിടെ ഒരു വേദന വരും. അപ്പോൾ അതുകൊണ്ടാണ് അധികം ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മനസ്സ് ഭയങ്കരമായിട്ട് മടുത്ത് ഇനിയൊന്നും ആവൂല എന്ന് ചിന്തിച്ചെടുത്ത് നിന്ന് എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അതിൽ ഞാനൊരു ലക്ഷ്യവും വെച്ചിട്ട് തുടങ്ങിയ ചാനലല്ല. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഒത്തിരി നന്ദി പറയാനുണ്ട്. പിന്നെ കൂടെ ഇനി ഞാൻ വീഡിയോസൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ, ഇതൊക്കെ ഞാൻ യൂട്യൂബ് നോക്കി പഠിക്കുന്നത് തന്നെയാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ തന്നെ ചെയ്യുന്നതൊന്നുമല്ല. യൂട്യൂബ് നോക്കി പഠിച്ച് നമ്മളെ കൊണ്ടൊക്കുന്ന പോലത്തെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് കളിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഒത്തിരി നന്ദി പറയാനുണ്ട് കൂടെ ഉണ്ടായിരുന്നതിനും, ഇനി കൂടെ ഉണ്ടാവണമെന്നും പറയുന്നു. കാരണം സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കുണ്ടായിട്ടുള്ള ഈ കുറച്ച് ദിവസം കൊണ്ട് ഉണ്ടായ മാറ്റങ്ങൾ ഭയങ്കര വലിയ മാറ്റങ്ങളും കാര്യങ്ങളുമാണ്. അപ്പോൾ എന്നെപ്പോലെയൊക്കെ ഒരുപാട് പേർക്ക് വിഷമമുണ്ടാവും. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിഷമത്തിലും കാര്യത്തിലൊക്കെ പെട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിച്ചാലേ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. ഇനി ആര് മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കിയാലും, ഞാൻ കുറേ കാലം കുറേ മോട്ടിവേഷൻ ക്ലാസ്സും വീഡിയോയും ഒക്കെ കണ്ട് നോക്കി, കൗൺസിലിംഗ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഡിപ്രഷനൊക്കെ ആയ സമയത്ത്. അപ്പോൾ അതൊക്കെ വിട്ടിട്ട് ഞാനിപ്പോൾ എനിക്ക് ഞാൻ തന്നെ സ്വയം തോന്നി ചെയ്തത് കൊണ്ട് എനിക്ക് അതിൻ്റെ മാറ്റം അറിയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളോടാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് വിചാരിച്ചാലേ നമ്മളെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആരും വന്ന് നമ്മളെ സഹായിക്കാൻ പോണില്ല. അപ്പോൾ ആ ഒരു തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോവുക. എനിക്ക് ഒന്നുകൂടി ഞാൻ പറയുന്നു, ഒത്തിരി പേരോട് നന്ദി പറയാനുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി, thanks കൂടെ ഉണ്ടായതിന്. ഇനി കൂടെ ഉണ്ടാവണം. അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ ഇനി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരോടും ഒന്നുകൂടി പറയുന്നു, നന്ദി മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും തരാനില്ല. അപ്പോൾ എല്ലാവരോടും ഇത്രയും പറയുന്നുള്ളൂ. നാളെ കാണാം. ഓക്കെ.